Hi, hello, welcome back to the Playing 11. So Ramshad, welcome back. So ഒരു ഇൻട്രസ്റ്റിംഗ് മാച്ച്, ഒരു എക്സൈറ്റിംഗ് മാച്ചാണ് ഇപ്പോൾ കഴിഞ്ഞത്.
ഹായ്.
Mumbai Indians versus LSG.
അതെ,
LSGയുടെ ഹോം ഗ്രൗണ്ടിലായിരുന്നു കളി, എക്കാന സ്റ്റേഡിയത്തിൽ. സോ ഒരു ത്രില്ലിംഗ് മാച്ചസിന് ശേഷം ലാസ്റ്റ് ഓവർ ത്രില്ലർ എന്ന് പറയാം. സോ മുംബൈന് ഒരു കയ്യിലുണ്ടായിരുന്ന മാച്ച് വഴുതിപ്പോയി എന്നൊരു തോന്നലുണ്ടായി. സോ എന്താണ് ഈ മാച്ചിനെ കുറിച്ച് പറയാനുള്ളത്?
ഈ മാച്ച് ഒന്നാമത് മത്സരത്തിലൊക്കെ വരികയാണെങ്കിൽ ആദ്യം തന്നെ LSGക്ക് മുംബൈക്കെതിരെ നല്ല റെക്കോർഡുള്ള ടീമാണ്.
യെസ്.
IPL തന്നെ മുംബൈക്കെതിരെ ഏറ്റവും മികച്ച റെക്കോർഡുള്ള ടീമാണ് LSG. പിന്നെ LSGന്റെ ഗ്രൗണ്ടിൽ ഇതുവരെ ആരും എനിക്ക് തോന്നുന്നില്ല 200+ ചേസ് ചെയ്ത് ജയിച്ചിട്ടില്ല ഒരു ടീം.
ഒറ്റ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം RR.
Rajasthan. അപ്പം 200 സ്കോർ ചെയ്ത സമയത്ത് തന്നെ ഓൾമോസ്റ്റ് LSG ജയിച്ചു കഴിഞ്ഞു മത്സരം.
അതെ.
പിന്നെ ഇനീഷ്യലി മുംബൈക്ക് നല്ല പാർട്ണർഷിപ്പുകൾ ഉണ്ടായി. സൂര്യകുമാർ യാദവും പിന്നെ സൂര്യകുമാർ യാദവ് നിന്ന സമയത്ത് ഒരു വിജയപ്രതീക്ഷ ഉണ്ടായിനി. ലാസ്റ്റ് ആയപ്പോ പിന്നെ നല്ല മികച്ച ബോളിങ്ങിലൂടെ LSG തിരിച്ചു വന്ന് മത്സരം ജയിച്ചു.
സോ കളിയിലോട്ട് കടക്കുന്നതിന് മുന്നേ കളിയുടെ സംബന്ധിച്ച് ഫസ്റ്റ് ഒരു കാര്യം, rohit sharma എന്നെന്തായിരുന്നു ടീമിൽ ഉണ്ടായിരുന്നില്ല,
rohit sharma ടീമിലുണ്ടായില്ല.
പരിക്ക് എന്നാണ് പറയുന്നത്,
പ്രാക്ടീസിനെതിരെ ഇടയിൽ കാലിന് പരിക്കേറ്റിട്ടാണ് ആള് ടീമിൽ നിന്ന് ഒഴിവാക്കിയെന്ന് തോന്നുന്നു.
അങ്ങനെയൊക്കെ പറയപ്പെടുന്നു.
അത് നമ്മൾ
പക്ഷെ എനിക്ക് നിനക്ക് നിന്റെ ഓർമ്മയിൽ ലാസ്റ്റ് പരിക്ക് കാരണം rohit sharma മിസ്സായ ഒരു മാച്ച് എപ്പോഴാണ്? ഇന്ത്യയിലായിക്കോട്ടെ, ഇന്ത്യൻ ടീമിൽ കളിക്കുമ്പോഴായിക്കോട്ടെ, MI കളിക്കുമ്പോഴായിക്കോട്ടെ.
എനിക്ക് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയില്ല സീരിയസ്ലി.
റെസ്റ്റിന് മാത്രം പരിക്കായിട്ട് ആൾ ഇതുവരെ എനിക്ക് തോന്നുന്നില്ല ഇന്ത്യൻ ടീമിൽ കളിക്കാതെ നിൽക്കുന്നത്.
കാരണം Rohit Sharmaയുടെ ഫിറ്റ്നസിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യും, ആള് തടി കൂടുതലാന്നൊക്കെ പറയുമെങ്കിലും ആള് ഫിറ്റ്നസ് ഇഷ്യൂ കാരണോ അല്ലെങ്കിൽ ഇഞ്ചുറി കാരണമൊന്നും റയർലി ആണ് ആള് മാച്ച് മിസ് ചെയ്യുക.
ഇല്ല.
സോ അങ്ങനത്തെ ഒരാള് ജസ്റ്റ് പ്രാക്ടീസിനിടയ്ക്ക് കാൽമുട്ടിന് പരിക്കേറ്റ് ഒരു മാച്ച്, കാരണം ഓൾറെഡി അവര് ഇമ്പാക്ട് സബ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. സോ ഓൾറെഡി ഫീൽഡ് ഒന്നും ചെയ്യുന്നില്ല rohit sharma. So ഒരു ഇമ്പാക്ട് സബ് ആയിട്ട് വന്ന് ബാറ്റ് ചെയ്ത് മാത്രമാണ് കഴിഞ്ഞ 3 കളി rohit sharma കളിക്കുന്നത്. സോ അങ്ങനെ കളിക്കുന്ന rohit sharma ഇന്ന് പരിക്ക് കാരണം പുറത്തിരുത്തെന്നുള്ള പറയുന്നത് അത് വളരെ കൺഫ്യൂഷൻ ആണ്. എനിക്ക് തോന്നുന്ന ഒരു ബിഗ് കോളാണ് MI എടുത്തത്. പക്ഷെ അത് വിജയം കണ്ടില്ല. ഈ പറഞ്ഞതുപോലെ ഓപ്പണിംഗ് വീണ്ടും ഫെയിലായി rohit sharma ഇല്ലാതെയും. സോ മാച്ചിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ബൗളിംഗ് എടുത്തു first Mumbai. So Lucknow first batting ആയിരുന്നു. മിച്ചൽ മാർഷിന്റെ ഒരു ഇടിവെട്ട് പെർഫോമൻസ് തന്നെ പറയാം.
ഇനി
കാരണം ഒരു സൈഡിൽ മാർക്രമിനെ കാഴ്ചക്കാരനാക്കി നിർത്തി, മാർക്രം തന്നെ കാഴ്ചക്കാരനെ നിർത്തി മാർഷ് അങ്ങ് തുടങ്ങി. സോ ബോൾട്ട് ചഹറൊന്നും എഫക്റ്റീവേ ആയിരുന്നില്ല.
യെസ്,
എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഓവറിൽ മാർഷ് ഔട്ടാണ്, അത് അവരെന്ത് റിവ്യൂ എടുത്തില്ല.
അതെ, അതൊരു ടേണിംഗ് പോയിന്റ് ആയി മാച്ചിൽ.
അതെ.
അത് റിവ്യൂ എടുത്തില്ല എന്നല്ല, അത് ആരും ശ്രദ്ധിച്ചില്ല.
അതെ.
ഈവൻ ബോൾട്ട് ആയാലോ വിക്കറ്റ് കീപ്പർ ആയാലും ഒന്നും ആരും ശ്രദ്ധിച്ചില്ല.
സോ അത് വലിയൊരു ടേണിംഗ് പോയിന്റ് ആയി. കാരണം ആ ഒരു ഫയർ വർക്കാണ് മാച്ചിലൊരു ഹൈ പോയിന്റ് എന്ന് പറയാം LSGക്ക്. ആ ഒരു തുടക്കം കിട്ടിയതാണ് അവർക്ക് മെയിൻ ആയിട്ട് ഒരു ഹൈ പോയിന്റ് ആയത്. ആ സമയത്ത് മാർക്രം വളരെ മെച്ചുവേർഡ് ആയിട്ട് വലിയ ഷോട്ട്സ് ഒന്നും കളിക്കാതെ സ്ട്രൈക്ക് കൊടുത്ത്, എനിക്ക് തോന്നുന്നു പവർ പ്ലേയിൽ വെറും 6 ബോളാണ് മാർക്രം കളിച്ചത്.
കളിച്ചത്. യെസ്,
ബാക്കിയെല്ലാം കൺസ്യൂം, 5 ഓവർ കൺസ്യൂം ചെയ്തത് മാർഷാണ്. അവർ റിസൾട്ട് ഉണ്ടാക്കി, ഒരു 70-75 റൺ ഓപ്പണിംഗ് പാർട്ണർഷിപ്പ് ഉണ്ടാക്കി.
അടിച്ചു.
പൂറൻ കൺസിസ്റ്റന്റ് ആയിട്ട് കഴിഞ്ഞ 3 കളി കളിച്ച പൂറൻ ഇന്ന് ഫെയിലായി. നമ്മൾ പറഞ്ഞിരുന്ന പൂറനും മാർഷും ഇവരുടെ ചുമരിലേറിയിട്ടാണ് LSGയുടെ ബാറ്റിംഗ് ഉള്ളത്. ഇന്നും അങ്ങനെ സംഭവിച്ചത്. ഇന്ന് മാർഷിന്റെ ഒരു വലിയൊരു പെർഫോമൻസ്, ഒപ്പം മാർക്രമ മിഡിൽ ഓവേഴ്സിൽ നന്നായിട്ട് ആങ്കർ ചെയ്ത് കളിക്കുകയും ചെയ്തു.
അതെ, പക്ഷേ
പക്ഷെ പൂറൻ ഫെയിലായി. അതിനുശേഷം എഗെയിൻ ഋഷഭ് പന്ത് വീണ്ടും ഒരു വൺ ഡിജിറ്റ്, ഒരു എന്താ പറയാ, വൺ ഡിജിറ്റിൽ ഔട്ട് ആവുന്നതല്ല, അത് വേ he getting out, അതാണ് ഭയങ്കര വറിയിങ് ആയിട്ടുള്ളത്.
ബിഗ് ഫെയിലർ. ഒരു കോൺഫിഡൻസ് കാണുന്നില്ല ആളുടെ ബാറ്റിങ്ങിൽ.
അതെ, കഴിഞ്ഞ അപ്പൊ നമ്മളിപ്പോ എല്ലാവരും എല്ലാ കളി 50 സെഞ്ചുറി ഒന്നും അടിക്കാൻ പറ്റില്ല, അത് ഓക്കെ, അത് സമ്മതിച്ചു. പക്ഷെ നമ്മൾ ഔട്ടാവുന്ന രീതിയിലുണ്ടല്ലോ, അത് ഭയങ്കര വറിയിങ് ആണ് അയാളുടെ കോൺഫിഡൻസ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 4 കളിയിലും അടിച്ച ഒരു ഫോറോ ഒരു സിക്സിൽ പോലും ഒരു കോൺഫിഡന്റ് ഷോട്ട് കണ്ടിട്ടില്ല.
കോൺഫിഡൻസ് അതെ
നമ്മളൊരു ബൗണ്ടറി പോലും കോൺഫിഡന്റ് ആയിട്ട് അടിക്കുന്നതായിട്ട് നമ്മൾ കണ്ടില്ല ഋഷഭ് പന്തിന്റെ സൈഡിൽ നിന്ന്.
കണ്ടില്ല.
സോ ഋഷഭ് പന്തിന്റെ ഒരു ഔട്ട് ഓഫ് ഫോം LSGനെ എത്രത്തോളം ബാധിക്കുന്നു വിചാരിക്കുന്നു? സോ എല്ലാ കളിയും നീ മാർഷ് ഓർ പൂരൻ വന്ന് രക്ഷിക്കും എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, അത് ഋഷഭ് പന്ത് എന്നല്ല, അവരെ മിഡിൽ ഓർഡേഴ്സ് തന്നെ ഫെയിലിയർ ആയി തോന്നുന്നുണ്ട്.
അതെ
ആരും അങ്ങനെ കൺസിസ്റ്റന്റ് ആയി കളിക്കുന്നില്ല. പൂരനും മാർഷും ഒഴിച്ച് വേറൊരാളും അതിൽ പറയത്തക്ക കോൺട്രിബ്യൂഷൻ ഇല്ല.
അതെ
അപ്പൊ അത് അവർക്ക് എനിക്ക് തോന്നുന്നു വരുന്ന മത്സരങ്ങൾ ഭയങ്കര പ്രശ്നം തന്നെയായിരിക്കും. പക്ഷെ അപ്പം പന്ത് ഫോമിലാവേണ്ട അവരാവശ്യമാണ്.
അതെ. സോ ബദോണി ഡീസെന്റ് ആയിട്ട് കളിച്ചു. പക്ഷെ എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ 3 വിക്കറ്റ് പോയി, ഇവര് നല്ലൊരു സ്കോറിൽ നിൽക്കുകയായിരുന്നു. ബട്ട് സമദ് നല്ല ഫോമിലായിരുന്നു. എനിക്ക് തോന്നുന്നു സമദിനൊന്ന് പ്രൊമോട്ട് ചെയ്ത് നമ്പർ 4 നമ്പർ 6-ലോ ഒക്കെ കളിപ്പിക്കുക, നമ്പർ 5-ലോ കളിപ്പിക്കായിരുന്നു എന്നൊരു തോന്നൽ എനിക്കുണ്ടായി.
സ്കോർ അത്യാവശ്യം ഉണ്ടായി അവർക്ക്, കുറച്ചുകൂടി നേരത്തെ തന്നെ ഇറക്കായിരുന്നു.
അതെ, കാരണം ഫിനിഷർ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് 5 ബോളോ 3 ബോളോ കിട്ടിയിട്ട് എന്ത് ഫിനിഷ് ചെയ്യാനാ?
ടച്ചിൽ നിൽക്കുന്നുണ്ടായിരുന്നു.
സോ അതിനോട് വലിയ താല്പര്യമില്ല.
ആ, പക്ഷെ 200 എന്ന് പറഞ്ഞ സ്കോർ അത് നല്ല സ്കോർ തന്നെയായിരുന്നു.
അതെ, അഫ്കോഴ്സ്.
204.
കാരണം ഒരു 180 185 ഒക്കെ ആണ് അവിടുത്തെ ഒരു ആവറേജ് സ്കോർ എന്ന് പറയുന്നത് കെനയിൽ.
അതെ.
ഒരു 200 എന്ന് പറയുന്നത് എബോവ് പാർ 10 തന്നെയാണ് ആ ഒരു മാച്ചിൽ. പക്ഷെ മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ മുംബൈ ഇന്ത്യൻസിന് തുടക്കത്തിൽ ജസ്റ്റ് ഒന്ന് പാളി. തുടക്കത്തിൽ 2 ഓപ്പണേഴ്സ് പോയെങ്കിലും അതിനുശേഷം നമന്ദീറുടെ എന്താ പറയാ, നമന്ദീറുടെ ഒരു ബ്രില്യൻ പെർഫോമൻസ് ആയിരുന്നു.
ആ,
ഞാൻ നമ്പർ 3
അമന്ദീർ നമൻദീർ ഒരു ടോപ്പ് ഓർഡർ ബാറ്ററാണ് തെളിക്കുന്ന ഇന്നിങ്സ് ആണെന്ന് കാണുന്നത്
അതെ, നമന്ദിനെ നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല നമ്പർ 3. നമ്മളെല്ലാം Tilak Varma വരും അല്ലെങ്കിൽ സൂര്യകുമാർ യാദവ് വരും എന്ന് വിചാരിച്ചാണ് ഇരുന്നത്.
വിചാരിച്ചു.
നമന്ദിറിനെ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. മാർഷ് എന്താണോ LSGക്ക് വേണ്ടി ചെയ്തത് അത് നമന്ദീർ MIക്ക് വേണ്ടി ചെയ്തു കൊടുത്തു.
യെസ്.
അതിനുശേഷം സൂര്യകുമാറും നന്നായിട്ട് ടേക്ക് ഓവർ ചെയ്ത് പോയി. കളി ബ്രില്യൻ ഇന്നിങ്സ് ആയിരുന്നു. പക്ഷെ തിലക് വർമ്മയുടെ കേസ് എന്ത്?
പിന്നെ
Tilak Varma complete out of touch ആയിരുന്നു.
ഒട്ടും ടച്ച് അല്ല, ഔട്ട് ഓഫ് ടച്ച് ആയിരുന്നു. ഈ സീസണിൽ എടുത്ത് നോക്കിയാൽ അറിയാം ആൾക്ക് ടൈം ചെയ്യാൻ പറ്റുന്നില്ല ബോൾ.
അതെ.
ഇപ്പൊ കഴിഞ്ഞ 4 കളിയിൽ അങ്ങനെ തന്നെയായിരുന്നു.
സോ എനിക്ക് തോന്നുന്നത് ആളുടെ ഒരു കംഫർട്ടബിൾ പൊസിഷൻ എപ്പോഴും നമ്പർ 3 ഒരു നമ്പർ 4 ആണ്. സോ ഇന്ത്യയിൽ കളിക്കുമ്പോൾ നമ്പർ 3-ൽ വന്നിട്ടാണ് ആള് 2 സെഞ്ചുറി അടിച്ചത്.
യെസ്, അതെ, ആള്
സോ ഇന്നൊരു ശരിക്കും ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. കാരണം rohit sharma ഇല്ല, will ജാക്സും റിക്കിൾട്ടണാണ് ഓപ്പൺ ചെയ്യുന്നത്. സോ ആൾക്ക് കറക്റ്റ് ആ ഒരു സ്പോട്ടിൽ നിന്ന് കളിക്കാൻ പറ്റിയ സ്ഥലമാണ്. കാരണം രമൺദീപ് നന്നായി കളിച്ചു, അതിന് ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. രമൺദീപ് കിട്ടിയ ഓപ്പർച്യൂണിറ്റി നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു. പക്ഷെ രമൺദീപിന് എക്സ്പീരിയൻസ് ഉണ്ട്. എന്ത് ചെയ്യാ, ലോവർ മിഡിൽ ഓർഡറിൽ വന്നിട്ട് ഹിറ്റ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉള്ള പ്ലെയർ ആണ്. സോ തിലക് വർമ്മനെ ശരിക്കും ഒരു യൂസ് ചെയ്യുന്നില്ല എന്നുള്ളൊരു, ആ റിസോഴ്സ് ശരിക്കും യൂസ് ചെയ്യുന്നില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ട് പാണ്ഡ്യയുടെ സൈഡിൽ നിന്ന്.
അതെ, തിലക് വർമ്മനെ ശരിക്കും ഇമ്പാക്ട് സബാക്കി ഇറക്കിയതല്ലേ എന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
തേർഡ് പൊസിഷൻ തന്നെ ഇറക്കായിരുന്ന ആള്. ആളുടെ ഫേവറേറ്റ് പൊസിഷൻ അത് തന്നെയാണ്, തേർഡ്.
നമ്പർ 3 തന്നെയാണ്.
സൂര്യകുമാർ യാദവ് ഇപ്പൊ 4 കളിക്കുമ്പോ എന്തായാലും Tilak Varma തേർഡ് പൊസിഷനിൽ തന്നെ വരണം.
അതെ
ബാറ്റിംഗ് ഓർഡറിൽ ഇപ്പം ഒരു കൺസിസ്റ്റൻസി ആയിട്ടില്ല മുംബൈക്ക്. ആര് ഏത് പൊസിഷനിൽ ഇറങ്ങണം എന്നുള്ള തീരുമാനം ഇപ്പോഴും ആയിട്ടില്ല.
അതെ.
ഇടയ്ക്ക് will jacks വരുന്നുണ്ട്, ഇടയ്ക്ക് തിലക് വർമ്മ വരുന്നുണ്ട്. ഇപ്പൊ ഇന്നത്തെ കളിയിൽ നമന്ദീർ വന്ന്. ബാറ്റിംഗ് ലൈന് ഫിക്സഡ് അല്ലെങ്കിൽ പ്രശ്നം തന്നെയാണ്.
കളിക്ക് കളി മാറി മാറി ഇരിക്കുന്നുണ്ട്. സോ Hardik Pandya എന്നൊരു ഹീറോ ഫൈഫർ ആണ്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഒരു ക്യാപ്റ്റൻ ആണ് IPL Pfeiffer എടുക്കുന്നത്.
ഫൈഫർ എടുക്കുന്നത് ഹാർദിക് പാണ്ഡ്യന്റെ കരിയറിലെ ഫസ്റ്റ് ഫൈഫറാന്ന് തോന്നുന്നുണ്ട് T20-യിൽ.
അതെ അതെ. Then Vignesh നന്നായിട്ട് ബോൾ ചെയ്തു, സൂപ്പർ ആയിട്ട് ബോൾ ചെയ്തു. ആളൊരു എന്താ പറയാ, നല്ല മാർഷ് നിൽക്കുമ്പോഴും മാർക്കറൊക്കെ നല്ലൊരു സ്പിൻ ആയിട്ട് കളിക്കുകയും നന്നായിട്ട് ബോൾ ചെയ്തു, സൂപ്പറായിട്ട് ബോൾ ചെയ്തു.
നല്ലൊരു
ആ ഒരു ഫോറിൻ പ്ലേയേഴ്സിനെല്ലാം നല്ലൊരു മെച്യൂരിറ്റി ആയിട്ട് ബോൾ ചെയ്തു. അശ്വിനി കുമാർ കഴിഞ്ഞ കളി ഹീറോയിക് പെർഫോമൻസ് ഉണ്ടായിരുന്നു, പക്ഷെ ഈ കളി
അതെ പോയി.
മൊത്തത്തിൽ നിറമങ്ങിപ്പോയി.
മിച്ചൽ സാന്റ്നർ അതുപോലെ തന്നെ നമ്മളെ പ്രതീക്ഷിക്കുന്ന ഔട്ട്പുട്ട് കിട്ടുന്നില്ല ആളുടെ കയ്യിൽ നിന്ന്.
അതെ അതെ. മിച്ചൽ സാറ്റ്നർ നമ്മൾ എന്താണ് ആ ഒരു എപ്പോഴും ആളുടെ ഒരു ക്രിസ്പായിട്ട് എപ്പോഴും ഒരു 4 ഓവർ ഒരു 27-30 റൺ എറിഞ്ഞു പോകുന്ന ഒരു മിച്ചൽ സാറ്റ്നർ നമ്മൾ മുംബൈയിൽ ഇതുവരെ കണ്ടില്ല.
അതെ, അത് അറിയില്ല, ഇനി ആൾ തിരിച്ചു വരുമായിരിക്കും, അവർക്ക് കഴിവുള്ള ആൾ തന്നെയാണ്.
അതെ അതെ. സോ mumbai indians ബാറ്റിങ്ങിലോട്ട് തിരിച്ച് നമുക്ക് വീണ്ടും വരാം. തിലക് വർമ്മന്റെ retired out അതൊരു വീണ്ടും കോൺട്രവേഴ്ഷ്യലായി പോയിക്കൊണ്ടിരിക്കുന്നു.
വെറുതെ അൺനെസസറി ആണ് അതെല്ലാം. അത് ഓൾറെഡി എനിക്ക് തോന്നുന്നു കുറെ ബോൾ കളിച്ചതല്ലേ, ആൾക്ക് തന്നെ അവസരം കൊടുക്കായിരുന്നു. അപ്പൊ ഇനി കളി എന്തായാലും എഡ്ജിലാണ്. പിന്നെ ആളെ കയറ്റിയിട്ട് പിന്നെ ടച്ച് ഒട്ടും കളിക്കാത്ത ഒരാളെ ഇറക്കിയിട്ട് കാര്യമൊന്നും ഉണ്ടായില്ല.
സി, ഞാനത് രണ്ട് വിധമായിട്ട് കാണുന്നത്. അതായത് ഈ retired out എന്നുള്ള കാര്യം ഫസ്റ്റ് IPL അശ്വിനാണ് retired out ആയിട്ട് പോയത്. സോ അന്നേ നമുക്ക് പറഞ്ഞത് ഇതൊരു മോഡേൺ ഗെയിംസിന്റെ പുതിയൊരു തുടക്കമാണ്. സോ ഇങ്ങനെയായിരിക്കും ചിലപ്പോൾ ഇനി ഗെയിം മുന്നോട്ട് പോവുക. സോ ഇനി ബാറ്റേഴ്സ് കൂടുതലുള്ള സമയത്ത് നമ്മൾ ടച്ച് ഇല്ലാത്തൊരു പ്ലെയർ അല്ലെങ്കിൽ വന്ന പ്ലെയർ ഒരു ആങ്കർ റോൾ കളിച്ച പ്ലെയർ ഇനി ഇല്ല, അടുത്ത സ്റ്റെപ്പിലോട്ട് മൂവ് ഫോർവേഡ് ആണെന്ന് പറഞ്ഞിട്ട് ആ ഒരു പൊസിഷനിൽ നമുക്ക് retired out പോവാം. അതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷെ ഇന്ന് ആ റിട്ടയർഡ് ഔട്ടായി പോയ ഒരു സിറ്റുവേഷൻ retired out ആകേണ്ട സിറ്റുവേഷൻ അല്ല എന്ന് തോന്നി. കാരണം
അല്ല, അങ്ങനെ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഒരു 2 ഓവർ മുന്നേ ഡിസൈഡ് ചെയ്ത് ചെയ്യാമായിരുന്നു.
അതെ, ഒരു 18-ാമത്തെ ഓവർ ആവുമ്പോ തന്നെ ഓക്കെ പറ്റണില്ല, ആളെ കൊണ്ട് പറ്റണില്ല എന്ന് തോന്നി വേറൊരാളെ ഇറക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. അപ്പോഴും വേറൊരു കാര്യം, ഈ ഇറങ്ങുന്ന ആള് ആ പവർ ഹിറ്റിങ് ഈ ആളിനേക്കാളും പവർ ഹിറ്റിങ്ങിനെ മുകളിലാണോ എന്നുള്ള കാര്യമുണ്ട്. സോ ഓക്കെ, ലാസ്റ്റ് ഓവറിലേക്ക് അല്ലെങ്കിൽ ഒരു 5 ബോളിലോട്ട് ഒരാളെ ഇറക്കുന്നു, അതായത് Tilak Varma മാറി ഇപ്പൊ പൊള്ളാടോ റസലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ക്വസ്റ്റ്യനബിൾ അല്ല.
ഓക്കെ.
കാരണം അത് നമുക്ക് മനസ്സിലാവാം. കാരണം ആ ഒരു പവർ ഹിറ്റിംഗ് കേപ്പബിലിറ്റി എപ്പോ വന്നതും സാറ്റ്നർ ഒരു കേപ്പബിൾ ബാറ്റർ ആണ്. സാറ്റ്നറിന്റെ നമ്മളുടെ സാറ്റ്നറിന്റെ കഴിവിനെ സ്കിൽ സെറ്റിനെ ഒന്നും നമ്മൾ കുറച്ച് കാണുന്നില്ല. പക്ഷെ സാറ്റ്നർ ഒരു ബിഗ് ഹിറ്റർ അല്ല. വന്ന ഉടനെ തന്നെ വന്ന് എക്സ്പ്ലോഡ് ചെയ്ത് അല്ലെങ്കിൽ ഒരു ഓവറിൽ രണ്ടോ മൂന്നോ സിക്സ് ഒക്കെ അടിക്കാൻ പറ്റുന്ന ആ ഒരു പവർ ഹിറ്റർ അല്ല സാറ്റ്നർ. സാറ്റ്നർ ഒരു ഫ്ലോട്ടഡ് ബാറ്റർ ആണ്, ഒരു കാപ്പബിൾ ആയിട്ടുള്ള ഒരു ഹാൻഡി ആയിട്ടുള്ള ബാറ്ററാണ്, അത്രേ ഉള്ളൂ.
യെസ്,
സോ അങ്ങനത്തെ ഒരു ബാറ്റർ ഇല്ലാത്തപ്പോ നമ്മൾ ഈ ഒരു റിട്ടയർഡ് ആയിട്ടായിട്ട് ഒരു പ്ലെയറിനെ കയറ്റുന്ന സമയത്ത് ആ പ്ലെയറിന്റെ ഒരു മൊറാലും ബാധിക്കും, അയാളുടെ ഒരു മെന്റൽ ഇത് ബാധിക്കും. അതോടൊപ്പം എനിക്ക് തോന്നുന്നത് സാറ്റ്നർ ഓക്കെ, സാറ്റ്നറിന് ആ കേപ്പബിലിറ്റി ഉണ്ട് കൊണ്ടാണ് അവർ കൊണ്ടുവരുന്നത്. ലാസ്റ്റ് ഓവറിൽ ഒരു സിംഗിൾ പോയിട്ട് Hardik Pandya റൺ ചെയ്തില്ല, ഓടിയില്ല.
ഓടിയില്ല അത്.
സോ അതാണ് നിങ്ങളുടെ പ്ലാന്.
അത് ഞാൻ പറയുന്നത്
ഹാർദിക് അതെ
19-ാം ഓവറിന്റെ ലാസ്റ്റിലല്ല റിട്ടയർഡ് ആയിട്ട് നല്ല ഓപ്ഷൻ എടുക്കേണ്ടത്.
അതെ
അപ്പൊ എടുത്ത സിറ്റുവേഷൻ ശരിയല്ല.
അതെ. സോ ഇതാണ് പ്ലാന്. അതായത് Hardik Pandya ആണ് മോസ്റ്റ് ഓഫ് the strike എടുക്കാൻ പോകുന്നത്, അത് ഒബ്വിയസ് ആണ്. പക്ഷെ ഓടാൻ പോകുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ റണ്ണറായിട്ട് പിന്നെ അവിടെ Tilak Varma നെ തന്നെ നിർത്താൻ മതിയായിരുന്നു.
യെസ്, മതിയായിരുന്നു.
അതിന്റെ ഒരു ആവശ്യമേ ഉണ്ടായിരുന്നില്ല.
എനിഹൗ അത് മുംബൈ തോറ്റു കളി. മുംബൈക്കെതിരെയുള്ള റെക്കോർഡ് അവർ അങ്ങനെ തന്നെ കീപ്പ് ചെയ്തു LSG.
അതെ.
ഋഷഭ് പന്ത് വന്നിട്ട് മാറ്റമൊന്നും വന്നില്ല.
സോ ഋഷഭ് പന്തിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഇന്ന് കളി ജയിച്ചു, ഓക്കെ. പക്ഷെ ആ കളി ജയിച്ചത് ആ ലാസ്റ്റ് 3 ഓവർ.
ക്യാപ്റ്റൻസി വളരെ മോശമായിരുന്നു.
അതെ, ക്യാപ്റ്റൻസി കീപ്പിംഗ് എല്ലാം വളരെ മോശമായിരുന്നു. കാരണം ഒരു മിഡിൽ ഓവേഴ്സിലെല്ലാം വന്ന് ആകാശ് ദീപിനെ കൊണ്ട് ബോൾ ചെയ്യിപ്പിക്കുന്നു, അത് വൈഡ് ലൈൻസ് എറിയാൻ വേണ്ടി ഇൻസ്ട്രക്ഷൻ കൊടുത്ത് ബോൾ ചെയ്യിപ്പിക്കുന്നു. പക്ഷെ ഫീൽഡർ എക്സ്ട്രാ കവറിലുള്ള ഫീൽഡറും അതുപോലെ തന്നെ ലോങ് ഓഫ് എല്ലാം സർക്കിൾ വെച്ചിട്ടാണ് ബോൾ ചെയ്യിപ്പിക്കുന്നത്. എന്നിട്ട് ബൗൺസറിനാണോ പോകുന്നത്?
അതെ,
അല്ല, ഫുൾ ലെങ്തിലാണ് പോകുന്നത്. So full length half ball ഈ സൂര്യകുമാറിനെ പോലെ ഹൈ സ്ലീവ്സ് ഉള്ള ഒരു ബാറ്ററിന് വേണ്ടി ബൗൾ ചെയ്ത് കൊടുത്തിട്ട് ഈ ഓഫ് സൈഡിലുള്ള ലോങ് ഓഫിന് എക്സ്ട്രാ കവറിനെല്ലാം സർക്കിളിൽ ഇട്ടിട്ട് ബോൾ ചെയ്യിപ്പിക്കുന്നത് എന്ത് തരം സ്ട്രാറ്റജി എന്ന് സത്യം എനിക്ക് മനസ്സിലായില്ല.
കാരണം ഇന്നത്തെ ശരിക്കും ഉള്ള ഗെയിം ചേഞ്ചർ ദിഗ്വേഷ് ആളുടെ 4 ഓവറാണ്. ഒരു രക്ഷയില്ലാത്ത ഫസ്റ്റ് 3 ഓവർ ചെയ്തു, 10 റൺ എന്തോ കൊടുത്തു. അതിനുശേഷം ആള് 18-ാമത്തെ ഓവർ ചെയ്യാൻ വേണ്ടി വന്നു. അവിടെയും ആ ഒരു ലെഗ് ബൈ അല്ലെങ്കിൽ ബാക്കിലോട്ടൊരു 4 പോയതാണ്, ഒരു ലെഗ് ബൈ പോലെ ഒരു 4 പോയതാണ്. അതൊഴിച്ച് നിർത്തിയ ആള് വേറെ ഒന്നും കൺസിഡർ ചെയ്തില്ല. And
correct line and length ആണ്, ഒന്നുമില്ല, ഫുൾ ലെങ്ത് പോലില്ല, ഷോർട്ട് ബോൾ ഇല്ല, കറക്റ്റ് ലൈനിലാണ് ആള് ബോൾ എറിയുന്നത്.
അതെ അതെ
ഒന്നും ചെയ്യാനില്ല ബാറ്റർ.
അതെ. പിന്നെ 19-ാമത്തെ ലോർഡ് താക്കൂറിന്റെ
താക്കൂറിന്റെ ഓവറിൽ ഫുള്ള് സിംഗിൾ, ഒരൊറ്റ ബൗണ്ടറി പോലും
ഒരു രക്ഷയില്ല മോനെ. അതാണ് ഓവർ, അതാണ് ഗെയിം ചേഞ്ചിങ് ഓവർ.
അതാണ് ഗെയിം.
കാരണം 2 ഓവറിൽ 30 മതി.
ആ ഓവർ
ആ ഓവറിൽ 2 സിക്സോ ഒരു 4 ഒരു സിക്സോ കിട്ടിയിരുന്നെങ്കിൽ ഗെയിം അവിടെ ചേഞ്ച് ആയി, ഗെയിം അവിടെ ചേഞ്ച് ആയി. പക്ഷെ ആ ഒരു കമ്പോഷർ ഉണ്ടല്ലോ, അതാണ് എക്സ്പീരിയൻസ്. ഞാൻ മുമ്പും പറഞ്ഞിരുന്നു എന്തുകൊണ്ടാണ് അൺസോൾഡ് ആയി പോയത് ഷർദുൽ താക്കൂറിനെ പോലെ ഒരു താരം.
എക്സ്പീരിയൻസ് അതാണ്.
കാരണം ഒരു സീസണിൽ കുറച്ച് ഫോം ഔട്ട് എന്ന് പറഞ്ഞാലും അൺസോൾഡ് ആവേണ്ട ഒരു പ്ലെയറേ അല്ല, നല്ല ക്യാപ്പബിലിറ്റി ഉള്ള പ്ലെയറാണ്.
അല്ല,
സോ ഷർദുൽ താക്കൂറുടെ ആ ഒരു 19th ഓവറാണ് മെയിൻ എന്താ പറയാ ആ ഒരു ഗെയിം തിരിച്ചു കൊണ്ടുവന്നത്.
ഗെയിം ചേഞ്ച് ചെയ്തത് അത്.
കാരണം ഈ 15-ാമത്തെ ഓവർ വരെ മുംബൈ ആണ് വിന്നിങ് എന്താ പറയാ സാധ്യത കൂടുതലായിട്ട് നിന്നത് ജയിക്കാൻ.
അതെ,
കാരണം മോഡേൺ ഗെയിമിൽ 5 ഓവറിൽ 60 റണ്ണ് എന്ന് പറയുന്നത് വലിയ ടാസ്ക് ഒന്നല്ല.
യെസ്, ശരിയാണ്.
ലാസ്റ്റ് 3 ഓവർ എന്നിട്ട്
ദിഗ്വേഷാണ് ശരിക്കും ഞാനെന്ന് പറയുന്നത് മറ്റേ സ്പിന്നർ ദിഗ്വേഷ് ആണ് ഇന്നത്തെ എന്തുകൊണ്ട് Player of the match.
Digvesh player of the match. And Shardul താക്കൂറിന്റെ ആ 19-ാമത്തെ ഓവറും സൂപ്പറായിട്ട് ചെയ്തു. പിന്നെ ആവേശ് ഖാൻ വന്ന് ഫസ്റ്റ് ബോളിന് 6 കൊടുത്തു ലാസ്റ്റ് ഓവറിൽ. അപ്പൊ വീണ്ടും പാനിക്കായി, നമ്മളിതിന് Hardik Pandya അടിക്കുമോ, കാരണം ഇനി 2 6 കൂടി വന്നു കഴിഞ്ഞാൽ കളി മാറി.
ഇല്ല, ആളും നന്നായിട്ട് തന്നെ ബോൾ എറിഞ്ഞു ലാസ്റ്റ്.
നന്നായിട്ട് ബോൾ ചെയ്തു. കാരണം ആവേശ് ഖാന് കുറച്ചൊരു സ്യൂട്ടഡ് ആയിട്ടുള്ള ഗ്രൗണ്ട് എക്കാനെയാണ് ആളുടെ സ്ലോവേഴ്സിനും വൈഡ് യോർക്കേഴ്സിനെല്ലാം. കാരണം കഴിഞ്ഞ സീസൺ രാജസ്ഥാനിൽ പോയി ഡീസന്റ് പെർഫോമൻസ് എന്ന് പറയാൻ പറ്റുള്ളൂ, എന്നാലും വലിയൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. കാരണം ആ ഗ്രൗണ്ട് ആവേശിന്റെ ബൗളിംഗ് സ്യൂട്ട് ചെയ്യുന്ന ഗ്രൗണ്ട് ആയിരുന്നില്ല. ചെക്കാന ആൾക്ക് ടൈലർ മെയ്ഡ് ഗ്രൗണ്ടാണ്. സോ ആവേശ് ഖാൻ നന്നായിട്ട് ബോൾ ചെയ്തു. സോ എന്താണ് ലുക്കിംഗ് ഫോർവേഡ് മുംബൈയുടെ കേസിൽ? വീണ്ടും ഇനി രോഹിത്തിനെ തിരിച്ചു കൊണ്ടുവരുമോ? ഇന്നിപ്പോ
തോന്നുന്നു അടുത്ത കളിയിലേക്ക് ജസ്പ്രീത് ബുംറ തിരിച്ചു വരും തോന്നുന്നുണ്ട്.
അങ്ങനെ ഒരു ജസ്റ്റ് ഓൾറെഡി NCAയിൽ നെറ്റ്സിൽ ബൗൾ ചെയ്യുന്നുണ്ട്.
ന്യൂസ് ഉണ്ട്.
ഇപ്പൊ അടുത്ത മാച്ച് തിരിച്ചു വരുമോ എന്നുള്ള കാര്യം ആ ഒരു ഫിറ്റ്നസ് എല്ലാം അവിടുന്ന് പാസ്സാവണം, അതിന്റെ ഒരു വെയിറ്റിംഗ് ആണ് തോന്നുന്നു. ബുംറ വന്നു കഴിഞ്ഞാൽ ടീം ലുക്ക് എന്തായാലും ഡിഫറെന്റ്.
വരും എനിക്ക് തോന്നുന്നു. രോഹിത് ശർമ്മയും തിരിച്ചു വരണം. പക്ഷെ രോഹിത് ശർമ്മക്ക് പകരം ഇന്ന് ആരാ ഇറങ്ങിയത്?
രാജ്ബാവ
രാജ്ബാവ. രാജ്ബാവക്ക് അവസരം കിട്ടിയില്ലല്ലോ. ആളുടെ ടാലന്റ് എന്താന്ന് കളിക്കാൻ അവസരം കിട്ടിയില്ല.
കഴിഞ്ഞ കളി മൊയിൻ അലി എന്താണോ ആ KKRന് വേണ്ടി ചെയ്തത് അത് തന്നെയാണ് രാജ്ഭവൻ ചെയ്തത്.
ഫീൽഡിങ്ങിൽ ആൾ അടിപൊളിയായിരുന്നു. ഫീൽഡിങ്
ബാറ്റിംഗ് ഇല്ല, ബോളിംഗ് ഇല്ല, ഒരു ഇമ്പാക്റ്റും ഇല്ല.
ഇമ്പാക്ട് ഉണ്ടായില്ല, ഒരു ഇമ്പാക്റ്റും ചെയ്യാൻ പറ്റില്ല.
അതെ, സോ അവസരം കിട്ടിയില്ല.
ശർമ്മ, ബുംറ തിരിച്ചു വരുമ്പോ അശ്വിനി കുമാർ പുറത്തിരിക്കേണ്ടി വരും.
അതെ
ബുംറ വരുന്ന സമയത്ത്, ശർമ്മ വരുന്ന സമയത്ത് ഓഫ് കോഴ്സ് രാജ്ബാവ പുറത്തു കൊണ്ടുവരും.
അതെ
ഇമ്പാക്ട് സബായിട്ട് കളിക്കുന്നുണ്ടാവാ ശർമ്മ എന്തായാലും.
അതെ. സോ അതാണ് ഇന്നത്തെ മാച്ചിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. സോ എനിക്ക് അടുത്ത കളി മുംബൈ തിരിച്ചു വരുമെന്ന് വിചാരിക്കാം. സോ rohit sharma വീണ്ടും പരിക്കുകളൊന്നും വീണ്ടും പരിശീലനത്തിനിടെ പറ്റില്ല എന്നുള്ള വിശ്വസിക്കാം നമുക്ക്.
പറ്റാതിരിക്കും.
സോ rohit sharma വീണ്ടും അടുത്ത കളി തിരിച്ചു വരട്ടെന്ന് പ്രതീക്ഷിക്കാം. സോ ബുംറയുടെ തിരിച്ചു വരവ്. സോ 4 മാച്ചേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും നമുക്ക് ഒരിക്കലും ഒരു സ്റ്റേജിൽ നമുക്ക് മുംബൈ ഇന്ത്യൻസിനെ പോലെ ടീമിനെ റൈറ്റ് ഓഫ് ചെയ്യാൻ പറ്റില്ല.
അതെ, ഇപ്പൊ ഒരു ടീമിനും അതിന്
അതിനോടൊപ്പം തന്നെ പറയട്ടെ, എനിക്ക് ഇന്നത്തെ മാച്ചും കാണുന്ന സമയത്ത് മുംബൈ ഇപ്പോഴും പൊള്ളാടിനെ വല്ലാതെ മിസ് ചെയ്യുന്ന തോന്നലുണ്ട്.
മിസ് ചെയ്യുന്നുണ്ട്.
കാരണം
നല്ലൊരു ഫിനിഷർ പിന്നെ വന്നില്ല, ഇപ്പോഴും ഇല്ല ഫിനിഷർ ഇല്ല ടീമിൽ, നല്ലൊരു ഫിനിഷർ
അതെ, സോ പൊള്ളാടിന്റെ ഒരു സ്പേസ് ഇപ്പോഴും വാക്കമായിട്ട് കിടക്കുകയാണ്. ആ ഒരു സ്പേസിലോട്ട് ഇപ്പോഴും ഒരു പ്ലെയർ വന്നിട്ടില്ല. സോ ഇതെല്ലാം പരിഹരിച്ച് മുംബൈ വീണ്ടും ശക്തമായിട്ട് തിരിച്ചു വരുന്നതിനെ പ്രതീക്ഷിക്കാം.
ഇല്ല.
സോ LSG അവരുടെ ഒരു തിരിച്ചു വരവ്, ആ ഒരു ഫസ്റ്റ് ഇനീഷ്യലിൽ അവരൊന്നും പതറിയെങ്കിലും വീണ്ടും ഗെയിമിലൂടെ തിരിച്ചു വരുന്നു. LSG ഇപ്പോഴും പറയുന്നു അവരുടെ മിഡിൽ ഓർഡറിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. സോ മാച്ചിന് മാച്ചിനും മാർഷും പോറിനും കൂടി രക്ഷപ്പെടുത്തുകയാണ് LSGനെയും അതോടൊപ്പം ഋഷഭ് പന്തിനെയും. ഋഷഭ് പന്ത് ഓഫ് കോഴ്സ് തിരിച്ചു, ഋഷഭ് പന്ത് ഇല്ലാതെ 200 എത്തുന്നു എന്നുള്ളത് പറയുന്നത് അതൊരു പോസിറ്റീവ് സൈഡാണ്. പക്ഷേ Rishabh Pant has to fire. Rishabh Pant ഇനിയും കളിച്ചില്ല എന്നുണ്ടെങ്കിൽ ടീമിനത് വലിയ അടികളിലോട്ട് പോകും.
അതെ, IPL മാത്രമല്ല, ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവും കൂടിയല്ലേ ആള് നോക്കുന്നത്.
അതെ
അതെന്തായാലും ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ നടക്കും തോന്നുന്നില്ല.
അതെ. So that's it for today. ഇതാണ് ഇന്നത്തെ മാച്ചിനെ കുറിച്ച് നമ്മളുടെ ഒരു വിശകലനം. സോ അടുത്ത മാച്ച് നാളെ സാറ്റർഡേ, 2 മാച്ചാണുള്ളത്, ഡബിൾ ഹെഡർ. ആ വീഡിയോ നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും. So thank you very much Ramshad.